ശ്രീതു എന്നിവരാണ് അവസാന നിമിഷം ഡേഞ്ചർ സോണിലുണ്ടായിരുന്നത്. അതിൽ ശ്രീതു സേവ് ആവുന്നു. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ ശ്രീതുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് അർജുൻ. പക്ഷേ സിജോ ഔട്ടായ സമയത്ത് അർജുനായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത്. എത്രയോ പേർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റായി പോയിട്ടും അർജുൻ ഇങ്ങനെ കരഞ്ഞു കണ്ടിട്ടില്ല. അത്രയധികം നിർത്താതെ കരയുകയായിരുന്നു അർജുൻ. അത് കണ്ടപ്പോൾ സിജോയ്ക്കും ഒരുപാട് വിഷമമായി. എന്നാൽ സിജോ അർജുനേക്കാളും കൂടുതൽ കൂട്ടുണ്ടായിരുന്നത് ഋഷിയോടും അഭിഷേകിനോടുമൊക്കെയായിരുന്നു. മാത്രമല്ല, റോക്കിയെ സിജോ പ്രശ്നമുണ്ടായി ഹൗസിൽ നിന്നും റോക്കിയെ എന്നേക്കുമായി പുറത്താക്കിയപ്പോൾ റോക്കിക്ക് വേണ്ടി കരഞ്ഞ വ്യക്തിയാണ് അർജുൻ. അർജുൻ സിജോയുമായി അടുത്ത ചങ്ങാത്തം പുലർത്തുന്നതൊന്നും പ്രേക്ഷകർ കണ്ടിരുന്നില്ല. ശ്രീതു സേവായ സന്തോഷത്തിനേക്കാൾ കൂടുതൽ സിജോ പുറത്തായതിന്റെ സങ്കടമായിരുന്നു അർജുന്. ഇത് പ്രേക്ഷകരിൽ ഒരുപാട് പേർ കമന്റുകളായി രേഖപ്പെടുത്തുന്നുമുണ്ട്. ഒരുപക്ഷെ അർജുൻ ജെന്യൂനായി കരഞ്ഞതായിരിക്കാം. അതല്ലെങ്കിൽ ശ്രീതുവും അർജുനും ഫിനാലെ വീക്കിൽ വരുമ്പോൾ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറിച്ച് ശ്രീതുവാണ് എവിക്റ്റ് ആയതെങ്കിൽ ശ്രീതുവിന്റെ വോട്ട് മുഴുവനും അർജുന് കിട്ടും. ഇനി സിജോയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയാണോ അർജുൻ സിജോ പോയപ്പോൾ കരഞ്ഞത് എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ചോദിക്കുന്നത്. അർജുനും ശ്രീതുവും ഫൈനൽ ഫൈവിൽ വരികയാണെങ്കിൽ എന്തായാലും അർജുന് വോട്ട് കുറയും. ശ്രീതുവിന്റെ വോട്ട് എത്രയാണെന്ന് പോലും മലയാളി പ്രേക്ഷകർക്ക് യാതൊരു ഐഡിയയുമില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ടുകളാണ് ശ്രീതുവിന് ഏറെക്കുറെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിന്റെ പൊസിഷൻ ഇനി ഏത് നിലയിലേക്ക് ഉയരുമെന്നുള്ളത് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. മലയാളി പ്രേക്ഷകരുടെ വോട്ട് ശ്രീതുവിന് വളരെയധികം കുറവാണ്. എല്ലാ പോളുകളിലും ശ്രീതുവിന് വോട്ട് വളരെ കുറവ് തന്നെയാണ്. ഇത്രയും ദിവസം സേഫ് ഗെയിം കളിച്ച് ശ്രീതു ഈ പൊസിഷനിൽ പോയി നിൽക്കുന്നതിനോട് പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ യോജിപ്പില്ല.